നമസ്കാരം. മനുഷ്യനും മരങ്ങളും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം മനുഷ്യൻ്റെ ജീവിത പരിണാമം മുതൽ ജീവൻ്റെ ഉൽപ്പത്തി മുതൽ നമ്മൾ പഠനവിധേയമാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ആധുനികവൽക്കരണം കടന്നു കയറിയ ഇന്നിൻ്റെ കാലഘട്ടത്തിൽ മനുഷ്യൻ പ്രകൃതിയിൽ നിന്നും ഒട്ടനവധി മാറി സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. അത്തരത്തിലുള്ള ഈ കാലഘട്ടത്തിൽ പ്രകൃതിയെ മനുഷ്യനിലേക്ക് ഇണക്കി ചേർക്കുന്ന പ്രവർത്തനവുമായി വിപ്ലവകരമായ മാറ്റത്തിന് തുടക്കം കുറിക്കുന്ന ഒരു വ്യക്തിയെയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. അപ്പോൾ ബൈജു നെല്ലനാട് സാറ് നമ്മളോടൊപ്പം ചേരുകയാണ്. സാർ, സ്വാഗതം.
Thank you.
എന്തുണ്ട് വിശേഷം? സുഖമാണോ?
നല്ല വിശേഷം, സുഖമാണ്. എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ട് പോകുന്നു. അപ്പോൾ സാറേ, ഞങ്ങൾ വന്നത് വളരെ വ്യത്യസ്തമായ കുറച്ച് ആശയങ്ങളുമായി തിരുവനന്തപുരത്തും കേരളത്തിലൊട്ടാകെ പ്രകൃതിയുമായി ബന്ധപ്പെട്ട് എന്താണ് മരങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കുറേയധികം പ്രോജക്റ്റുകൾ ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിലാണ് സാറിനെ കാണാൻ വന്നിരിക്കുന്നത്.
എങ്ങനെ? ഓക്കെ ഓക്കെ.
സാറ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ സെൻറ്റർ ഫോർ എൻവയോൺമെൻറ്റ് ആൻഡ് ഡെവലപ്മെൻറ്റിലാണ്, തിരുവനന്തപുരം ആസ്ഥാനമായിട്ടുള്ള അവിടെയാണ് ജോലി ചെയ്യുന്നത്. സീനിയർ പ്രോഗ്രാം ഓഫീസറാണ് അവിടെ.
എന്തൊക്കെയാണ് സാറേ സാറ് ഇനിഷ്യേറ്റീവ് എടുത്ത് ഇപ്പോൾ ചെയ്തു വരുന്നതായ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ?
ഇപ്പോൾ നമ്മൾ ഈ വാമനപുരം റിവർ ബേസിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. വാമനപുരം പുഴ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ ഈ വാമനപുരം മണ്ഡലത്തിൽ ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതിൽ ഒന്നാണ് മൈക്രോ ഫോറസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ വാമനപുരം പഞ്ചായത്തിൻ്റെ തൊട്ട് ചേർന്ന്, വാമനപുരം മാർക്കറ്റിനോട് ചേർന്ന്, പുഴയോട് ചേർന്ന് വേസ്റ്റ് കൂട്ടിയിട്ടിരുന്ന ഒരു സ്ഥലമുണ്ട്. കംപ്ലീറ്റ് മാർക്കറ്റിലെ വേസ്റ്റും കൊണ്ടിട്ടിരുന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലം വൃത്തിയാക്കി അവിടെ ഏതാണ്ട് 70ഓളം മരങ്ങൾ വച്ച് പിടിപ്പിച്ച് അതിനെ ഒരു വനമാക്കി മാറ്റുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഫസ്റ്റ് പരിപാടി. അതിപ്പോൾ വച്ചിട്ട് ഒരു വർഷമായി. കഴിഞ്ഞ വർഷം ഡിസംബർ 2-ാം തീയതിയായിരുന്നു അത് നട്ടത്. അത് നമ്മുടെ ഒരു ഇനിഷ്യേറ്റീവിലാണ് അത് നടപ്പിലാക്കിയത്. വാമനപുരം MLA ആണ് അത് ഉദ്ഘാടനം ചെയ്തത്.
ഇതാണിപ്പോൾ നമ്മൾ റീസെൻ്റ്ലി ചെയ്തതായിട്ടുള്ള മെയിനായിട്ടുള്ള മൈക്രോ ഫോറസ്റ്റാണ് നമ്മുടെ ലക്ഷ്യം.
അതെ, അത് മാത്രമല്ല, അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് സെൻറ്റർ ഫോർ എൻവയോൺമെൻറ്റ് ആൻഡ് ഡെവലപ്മെൻറ്റിൻ്റെ നബാർഡിൻ്റെ സഹായത്തോടു കൂടിയിട്ട് ഒരു ഏക്കർ സ്ഥലത്ത്, ഈ വാമനപുരം മണ്ഡലത്തിൽ തന്നെ 1 ഏക്കർ സ്ഥലത്ത് മൈക്രോ ഫ്രൂട്ട് ഫോറസ്റ്റ്, അതൊരു പുതിയ കൺസെപ്റ്റാണ്. ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഒക്കെ micro food forest, fruit forest നമ്മൾ ചെയ്യുകയാണ്. അതിപ്പോൾ പരമേശ്വരം JMLP സ്കൂളിൽ ഒരു 70ഓളം തൈകൾ വെച്ച് പിടിപ്പിച്ചു. ഒരു ചെറിയ പ്രദേശത്ത് പേര, പ്ലാവ്, മാവ്, മാവിൻ്റെ പല ഐറ്റം, ജാമ്പ, നെല്ലി, റംബുട്ടാൻ, മാങ്കോസ്റ്റിൻ, കൊടംപുളി, അങ്ങനെ തുടങ്ങി വിവിധ തരം ഒരു ഏകദേശം 20ഓളം ഫ്രൂട്ട് ഐറ്റം കാര്യങ്ങളാണ്, ചെടികളാണ് വച്ച് പിടിപ്പിച്ചത്. അത് അവിടുത്തെ കുട്ടികളുടെ സഹകരണത്തോടുകൂടി, അധ്യാപകരുടെ സഹകരണത്തോടു കൂടിയാണ് ഇതെല്ലാം നമ്മളവിടെ നടത്തിയത്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്തത് വാമനപുരത്ത് തന്നെ ഇതേപോലെ ഒരു സ്ഥലത്ത് അവിടെയും ഒരു പ്രത്യേക തരത്തിലുള്ള ഈ മരങ്ങൾ, ഫ്രൂട്ട് ഫോറസ്റ്റ് വച്ച് പിടിപ്പിക്കുന്നുണ്ട്. തെങ്ങുംകോട് UP സ്കൂളിൽ കല്ലറ പഞ്ചായത്തുമായിട്ട് സംസാരിച്ചപ്പോൾ, കല്ലറ പഞ്ചായത്ത് അധികാരികളുമായി സംസാരിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് തെങ്ങുംകോട് സ്കൂളിലാണ് ഇപ്പം സ്ഥലമുള്ളത്, അത്യാവശ്യം സ്ഥലമുള്ള ഇങ്ങനെ ഒരു ഫ്രൂട്ട് ഫോറസ്റ്റ് ചെയ്യാൻ നമുക്ക് സ്ഥലമുള്ളത് അവിടെയാണെന്ന് പറഞ്ഞു. നമുക്ക് ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഒരു വലിയ ഏരിയ, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഏരിയ ഒന്നും എടുത്ത് നമുക്ക് ആ ഫോറസ്റ്റ് ആക്കാനോ മൈക്രോ ഫോറസ്റ്റ് ആക്കാനോ പറ്റത്തില്ല. മൈക്രോ ഫോറസ്റ്റ് ആക്കാനേ പറ്റുള്ളൂ, ചെറിയ ഏരിയയിൽ വനം വെച്ച് പിടിപ്പിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ തെങ്ങുംകോട് സ്കൂളിൽ സ്ഥലമുണ്ടായിരുന്നു. സ്കൂൾ അധികാരികൾ അവിടുത്തെ HM ആയിട്ട് സംസാരിച്ചു. അവരുമായിട്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ അവർ സ്ഥലം തന്നു. ഞങ്ങൾ പോയി സ്ഥലം നോക്കി. പഞ്ചായത്ത് അധികാരികളുമായിട്ട് സംസാരിച്ചപ്പോഴത്തേക്ക് അവിടുത്തെ MGNREGSൻ്റെ ആൾക്കാരെ കൊണ്ട് കുഴിയടിപ്പിച്ച് തന്നു. അപ്പോൾ തൈകളെല്ലാം ഞങ്ങൾ കൊണ്ട് കൊടുത്തു. അവിടെ അടുത്ത ഏറ്റവും വലിയ പ്രത്യേകത, അവിടുത്തെ ഓരോ കുട്ടിക്കും ഓരോ തൈ എന്നുള്ള തരത്തിൽ വച്ച് പിടിപ്പിക്കുകയാണ് ചെയ്തത്. നേരത്തെ ഈ പറഞ്ഞ തന്നെ പലതരത്തിലുള്ള ഫലവൃക്ഷ തൈകളാണ് വച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. അവിടെ ഞങ്ങൾ ഇപ്പോൾ ഇനി ചെയ്യാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ കുട്ടിയുടെ പേരും ഈ മരത്തിൻ്റെ പേരും സ്പീഷീസ് നെയിമും ഡേറ്റും ഒക്കെ എഴുതി ബോർഡ് അവിടെ സ്ഥാപിക്കാൻ വേണ്ടി നിൽക്കുകയാണ്, പ്ലാനിംഗ് ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ചെയ്തത് തേമ്പാമൂട്, പുല്ലമ്പാറ ഗ്രാമപഞ്ചായത്തിലെ തേമ്പാമൂട് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. അവിടെ 100-125ഓളം മരങ്ങൾ, ഫലവൃക്ഷ തൈകൾ, ഒരു 20 വെറൈറ്റിയിലുള്ള 3 തരം മാവ്, പ്ലാവ്, മാങ്കോസ്റ്റിൻ, കൊടംപുളി, പിന്നെ പേര തന്നെ വെറൈറ്റി, ശീമനെല്ലി, അങ്ങനെ തുടങ്ങിയ ജാമ്പ തുടങ്ങിയ മരങ്ങൾ അവിടെയും വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അവിടെയും സ്കൂൾ, പിന്നെ അത് പഞ്ചായത്തിൻ്റെയും പഞ്ചായത്ത് പ്രസിഡൻ്റാണ് അത് ഉദ്ഘാടനം ചെയ്തത്. പഞ്ചായത്തിൻ്റെയും MGNREGSൻ്റെ പിന്നെ നമ്മുടെ ചേച്ചിമാരാണ് വന്ന് കുഴിയെടുത്ത് തന്നത്. സ്കൂളിൻ്റെ PTA-യും സ്കൂൾ അധികാരികളുടെയും ചേർന്നാണ് നടത്തിയത്. അതിൽ അവിടെ ചെയ്ത ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വലിയ സ്കൂളാണ്, ഒരു കുട്ടിക്ക് ഒരു മരം എന്നുള്ള തരത്തിൽ നമുക്ക് അവിടെ ചെയ്യാൻ കഴിയില്ല. അവിടെ NCC, NSS, junior red cross, പിന്നെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ഇവരുടെ നേതൃത്വത്തിലാണ് ഇന്നിപ്പോൾ അവിടെ മരം വച്ച് പിടിപ്പിക്കൽ നടത്തിയത്. ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നമ്മുടെ ഒരു ചെറിയ ഇടപെടൽ എന്നുള്ള തരത്തിലാണ്. കാര്യം ഇന്ന് നമുക്കറിയാം, ലോകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറയുന്നത്. നമുക്ക് പല കാര്യങ്ങൾ നോക്കുമ്പോൾ അറിയാം, നമ്മുടെ കാലവർഷം സമയത്ത് വരുന്നില്ല, നമുക്ക് വരൾച്ചയാണെങ്കിൽ വളരെ കൂടുന്നു, നമ്മുടെ കണിക്കൊന്ന പൂക്കുന്ന സമയം പോലും മാറിപ്പോയി. അതൊക്കെയാണ് നമ്മുടെ ചെറിയ ചെറിയ സൈനുകൾ. നമ്മുടെ കർഷകരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് അവർ പറയും കാലാവസ്ഥ വ്യതിയാനത്തെക്കുറിച്ച്. കഴിഞ്ഞ ഒരു 10-15 വർഷത്തെ കാലം എടുത്തു കഴിഞ്ഞാൽ ചൂട് ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ള ഒരു സമയമാണ് കഴിഞ്ഞ ഒരു 15 വർഷക്കാലം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പിന്നെ ഭൂമിയിൽ ചൂട് കൂടുന്നത് എന്ന് പറയുമ്പോഴത്തേക്ക് കാർബണിൻ്റെ അളവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചൂടും കൂടുന്നത്. ഈ ആഗോളതാപനത്തിൻ്റെ ഭാഗമായി ഒട്ടനവധി മാറ്റങ്ങൾ സമൂഹത്തിൽ വരുന്നുണ്ട്, രോഗം കൂടുന്നുണ്ട്, അങ്ങനെ നിരവധി കാര്യങ്ങൾ വരുന്നുണ്ട്. അതിനൊരു പ്രതിവിധി നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ചെറിയ ഒരു പ്രതിവിധി എന്നുള്ള തരത്തിലാണ് ഈ മരങ്ങൾ വച്ച് പിടിപ്പിക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് എത്തിയത്. അതിന് വേണ്ടിയിട്ട് CEDയുടെയും നബാർഡിൻ്റെയും ഫോറസ്റ്റ് പ്ലസിൻ്റെയൊക്കെ സഹായം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഇനിയും മറ്റ് പ്രദേശങ്ങളിൽ കൂടി നമ്മൾ വ്യാപിപ്പിക്കും. ഇപ്പം തന്നെ ഇത് കേട്ടറിഞ്ഞും പലരും പത്രത്തിൽ വാർത്തയൊക്കെ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പല സ്കൂളുകളിൽ നിന്നും പല സംഘടനകളിൽ നിന്നുമൊക്കെ വിളിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് കൂടി ഈ പദ്ധതി തരണം, ഞങ്ങളത് പരിപാലിച്ചോളാം എന്നുള്ള തരത്തിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നത്.
സാറിന് തികച്ചും പേഴ്സണലായിട്ടുള്ളൊരു ചോദ്യം, ഇത് ഒഫീഷ്യലി ഉള്ള ഒരു എന്താണ് ഒഫീഷ്യൽ ഡ്യൂട്ടിയുടെ ഭാഗമായി മാത്രമാണോ, അതല്ല കുഞ്ഞുനാൾ മുതൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തൽപരനായിട്ടാണോ ഇത്തരത്തിലൊരു പ്രോജക്റ്റുമായി സാറ് ഇനിഷ്യേറ്റീവ് എടുത്തിറങ്ങുന്നത്?
അത് പറയുമ്പോഴത്തേക്ക് രണ്ടുമുണ്ട് അതിൽ. ഒന്ന്, ഞാൻ വളരെ ചെറിയ പ്രായം മുതൽ തന്നെ ഈ പരിസ്ഥിതി പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്, പരിസ്ഥിതി സ്നേഹിയാണ്. ഒരു പിന്നെ കാട്ടിൽ പോകാൻ എനിക്കൊരു അവസരം കിട്ടിയാൽ ഞാൻ ഉറപ്പായിട്ടും കാട്ടിൽ പോയിരിക്കും. കാട്ടിൽ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൃഗങ്ങളെ കാണുക എന്ന് മാത്രമല്ല, എല്ലാം അറിയുക എന്നുള്ളതാണ്. എൻ്റെ ചെറുപ്രായത്തിൽ തന്നെ എനിക്ക് കേരളത്തിലുള്ള നിരവധി കാടുകളിൻ്റെ ഉൾപ്രദേശങ്ങളിലേക്ക് പോകാൻ അവസരം കിട്ടിയിട്ടുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ സഹായകമായിട്ടുള്ളത് എൻ്റെ ഔദ്യോഗിക ജീവിതമാണ്. എൻ്റെ സ്ഥാപനത്തിൽ നിന്ന് എനിക്ക് തരുന്ന സപ്പോർട്ട്, ആ സപ്പോർട്ടും കൂടെ ഉള്ളത് കൊണ്ടാണ് എനിക്കിതെല്ലാം ചെയ്യാൻ പറ്റുന്നത്. മറ്റൊരു സ്ഥാപനത്തിലാണ് ജോലി ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ഒരുപക്ഷെ പറ്റത്തില്ലായിരുന്നു. അത് ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇതിന് വളരെ വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ ഒരു 5 ഏക്കർ സ്ഥലത്ത് കണ്ടൽ വനം വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടൽ വനം, കണ്ടൽക്കാടുകളെന്ന് പറയുന്നത് ഭൂമിയുടെ വൃക്ക എന്നാണ് സാധാരണ കണ്ടലിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ കേരളത്തിൽ ഉള്ള ആകെ 14 സ്പീഷീസാണ് നമ്മൾ പിന്നെ കണ്ട് എത്തിയിട്ടുള്ളത്. ആ 14 സ്പീഷീസും കണ്ണൂർ ഇരിണാവിൽ ഒരു സൈറ്റിൽ വാങ്ങിയിട്ട്, സ്ഥലം വാങ്ങിയിട്ട് അവിടെ കൊണ്ട് വെച്ച് പിടിപ്പിക്കും. അതെൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമല്ല, എൻ്റെ ഔദ്യോഗികമായി എനിക്ക് തന്ന ചുമതലയുടെ ഭാഗമായി ചെയ്തതാണ്. സെൻറ്റർ ഫോർ എൻവയോൺമെൻറ്റ് ആൻഡ് ഡെവലപ്മെൻറ്റിൻ്റെ നേതൃത്വത്തിലാണ് അത് ചെയ്തത്. ഞാൻ അതിലൊരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ തന്നെ എനിക്ക് സന്തോഷമുണ്ട്. അത് ഇന്നൊരു വലിയ വനമായി മാറിയിട്ടുണ്ട്.
റിസർച്ചേഴ്സിനും കുട്ടികൾക്കുമൊക്കെ വന്ന് പഠിക്കാൻ പറ്റുന്ന തരത്തിൽ ഒറ്റ സ്ഥലത്ത് തന്നെ വന്നു കഴിഞ്ഞാൽ കേരളത്തിലുള്ള എല്ലാ കണ്ടൽ മരങ്ങളെയും കാണാനും പഠിക്കാനും റിസർച്ച് ചെയ്യാനും പറ്റുന്ന ഒരു ഇതായി മാറിയിട്ടുണ്ട്. അവിടെ ഇഷ്ടംപോലെ പിന്നെ പക്ഷികൾ വരുന്നുണ്ട്. അതൊക്കെയാണ് ഒരു സന്തോഷം തരുന്ന ഒരു സംഗതി.
സാർ, അപ്പം നമ്മൾ ഈ സ്കൂളുകൾക്കും ക്ലബ്ബുകൾക്കും മാത്രമല്ലാണ്ട് വീടുകൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പദ്ധതികൾ നമ്മൾ ചെയ്യുന്നുണ്ടോ, ചെയ്യാൻ പ്ലാനുണ്ടോ?
അത് പറഞ്ഞപ്പോഴത്തേക്കാണ് ഞാൻ ഓർത്തത്, നമ്മൾ വാമനപുരം ഗ്രാമപഞ്ചായത്തിൽ 12,000 തൈകൾ ഒരു വാർഡിൽ 125 പേർക്ക് വെച്ചിട്ട് 12,000 ഫലവൃക്ഷ തൈകൾ നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അതൊരു വേറൊരു കൺസെപ്റ്റും കൂടി അവിടെ വരുന്നുണ്ട്. അവിടെ ഒരു ലൈവ്ലിഹുഡ് സെൻറ്റർ ഞങ്ങൾ ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു 2-3 വർഷം കഴിയുമ്പോൾ വാമനപുരം പഞ്ചായത്തിലെ ഈ ഇത്തരം ഫ്രൂട്ട്സ്, അതായത് പ്ലാവായാലും മാവായാലും ജാമ്പയായാലും നെല്ലി, റംബുട്ടാൻ, ഇതെല്ലാം ഒരുമിച്ച് നമുക്ക് ഫലം എടുക്കാൻ കഴിയും. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഒരു പ്രോസസ്സിങ് സെൻറ്ററും കൂടി നമ്മൾ ആലോചിക്കുന്നത്, അത് അവിടുത്തെ ആൾക്കാരൊക്കെ ഒരു തൊഴിൽ കിട്ടത്തക്ക തരത്തിലുള്ള ഒരു സംഗതിയും കൂടെ ആലോചിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ നോക്കുമ്പോൾ ഹൈബ്രിഡ് തൈകൾ ഒരുപാട് ഇറങ്ങുന്നുണ്ട് നമ്മുടെ മാർക്കറ്റിൽ. അത് എത്രമാത്രം നിങ്ങളുടെ പദ്ധതിക്ക് സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്?
വളരെ വലിയ സാധ്യതയാണ് അതിനുള്ളത്. ഹൈബ്രിഡ് തൈകളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കൊടുത്തിട്ടുള്ളത്. അതിപ്പം 3 വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാവ്, പിന്നെ പെട്ടെന്ന് കായ്ക്കുന്ന മാവ്, റംബുട്ടാനും ഒക്കെ ഹൈബ്രിഡാണ്. നമ്മളെല്ലാം കൊടുത്തിരിക്കുന്ന പല വൃക്ഷങ്ങളും പിന്നെ ഹൈബ്രിഡാണ് കൊടുത്തിരിക്കുന്നത്. നാടൻ വെറൈറ്റിയുണ്ട്. നാടൻ വെറൈറ്റി പരിപോഷിപ്പിക്കുക എന്നുള്ളതും നമ്മുടെ ഒരു പ്രധാനപ്പെട്ടതാണ്. നാടൻ വെറൈറ്റികളും ഇതിൻ്റെ ഭാഗമായിട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഹൈബ്രിഡ് തൈകൾ സാധാരണഗതിയിൽ നമ്മൾ വാങ്ങാൻ ചെല്ലുമ്പം ഹൈലി കോസ്റ്റ്ലി ആയിട്ടായിരിക്കും മിക്കവാറും വരുന്നത്. അപ്പം നിങ്ങളിത് പദ്ധതിയായിട്ട് ബന്ധപ്പെടുത്തുമ്പോൾ എങ്ങനെയായിരിക്കും അത്?
അതെ, ഞങ്ങളത് കുറേ പിന്നെ നഴ്സറികൾ പോയിട്ടുണ്ട്. ഇപ്പോൾ തൃശ്ശൂർ പോയി നോക്കി, പിന്നെ ബാലരാമപുരത്ത് പോയി നോക്കി, ഇവിടെ കല്ലമ്പലം, പാരിപ്പള്ളി, ഈ പല സ്ഥലങ്ങളിലും ഞങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് പല സ്ഥലങ്ങളിലും ഇത് അന്വേഷിച്ച് പോയി. ഏറ്റവും വില കുറച്ച് കിട്ടിയ സ്ഥലത്തു നിന്നാണ് ഇത് എടുക്കുന്നത്. ചെറിയ നമ്മൾ ഒരുമിച്ച് എടുക്കുമ്പോഴത്തേക്ക് കുറച്ച് ഡിസ്കൗണ്ട് അവർ തരുന്നുണ്ട്. അങ്ങനെയാണ് ഇത് ഞങ്ങൾ കൊടുക്കുന്നത്. പിന്നെ കുറേ പിന്നെ MGNREGSൻ്റെയൊക്കെ ഭാഗമായിട്ട് കുറച്ച് എല്ലാം അവിടെ റൈസ് ചെയ്യുന്നുണ്ട്.
എങ്ങനെയാണ് നിങ്ങളിലേക്ക് എത്താൻ കഴിയുന്നത്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് നിങ്ങളെ കോൺടാക്ട് ചെയ്ത് ഇത്തരം പ്രോജക്റ്റുകൾ സ്കൂളുകളിലും ക്ലബ്ബുകളിലും സാംസ്കാരിക സംഘടനകളിലൊക്കെ അവർക്ക് നടപ്പിലാക്കാൻ കഴിയുന്നതെന്ന് കൂടി ഒന്ന് വിശദീകരിച്ചാൽ നന്നായിരിക്കും.
നമ്മളിപ്പം എന്നെ ബന്ധപ്പെടുന്നത് ഇപ്പം സോഷ്യൽ മീഡിയ വഴി ഈ കാര്യങ്ങൾ അറിയുന്നു, പത്രത്തിലൂടെയൊക്കെ അറിയുമ്പോഴത്തേക്കാണ് ഓരോരുത്തർ വിളിക്കുന്നത്. ഞങ്ങളുടെ സ്ഥാപനമെന്ന് പറയുന്നത് centre for environment and development എന്ന് പറയുന്നത് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന, റിസർച്ച് ചെയ്യുന്ന, പരിസ്ഥിതി മേഖലയിൽ റിസർച്ച് ചെയ്യുന്ന, ഡെവലപ്മെൻറ്റ്സ് ആക്ടിവിറ്റി കൊണ്ടുവരുന്ന ഒരു സ്ഥാപനമാണ്. കഴിഞ്ഞ 30 വർഷമായി കേരളം ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. അത് ഇന്ത്യ ഒട്ടാകെ ആ സ്ഥാപനമുണ്ട്. ഏതാണ്ട് 800ഓളം ആൾക്കാരവിടെ ജോലിയെടുക്കുന്നുണ്ട്. അപ്പോൾ സ്ഥാപനത്തെക്കുറിച്ച് എനിക്ക് തോന്നുന്നത് ഒരുപാട് പേർക്ക് അറിയാം. പിന്നെ വ്യക്തിപരമായി ഈ പ്രദേശങ്ങളിലാണെങ്കിൽ എന്നെ വ്യക്തിപരമായി അറിയാം, നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അറിയാം. അപ്പോൾ ആ തരത്തിലാണ് ഈ അന്വേഷണങ്ങളെല്ലാം വരുന്നത്. പിന്നെ പല സ്ഥലങ്ങളിലും സ്കൂളുകളിൽ പറയുമ്പോൾ അധ്യാപകർ തന്നെ മറ്റധ്യാപകരോട് പറയുന്നു ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഉണ്ട് എന്ന് പറയുന്നു.
അത്തരം കാര്യങ്ങളിലൂടെയാണ് അറിയുന്നത്.
ഇപ്പോൾ ഔദ്യോഗിക കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇത്ര നേരം സംസാരിച്ചത്. ഫാമിലി, സൗഹൃദങ്ങൾ, അവർ നൽകുന്നൊരു സപ്പോർട്ട് എങ്ങനെയൊക്കെയാണ്?
ഫാമിലി പിന്നെ എനിക്ക് അമ്മയുണ്ട്, അച്ഛൻ മരിച്ചുപോയി. പിന്നെ വൈഫ് ഫാർമസിസ്റ്റാണ്, മകൻ ഉണ്ട്, അവനിപ്പം എഞ്ചിനീയറിംഗ് ഫസ്റ്റ് ഇയറിന് പഠിക്കുന്നു. ഇതാണ് ഫാമിലി. പിന്നെ ഒരു സഹോദരിയുണ്ട്, സഹോദരി വിവാഹം കഴിഞ്ഞ് വേറെയാണ്. സൗഹൃദങ്ങളെന്ന് പറയുന്നത് എനിക്കൊരു വലിയ വിശാലമായ സൗഹൃദം തന്നെയുണ്ട്. ഞാൻ മുമ്പ് ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ പ്രവർത്തകനായിരുന്നു. സൗഹൃദങ്ങളാണ് എൻ്റെ ഏറ്റവും വലിയൊരു ബലം എന്ന് പറയുന്നത്. അവരുടെ സപ്പോർട്ട്, ഫാമിലിയുടെയും സൗഹൃദവും പിന്നെ ഓഫീഷ്യൽ സപ്പോർട്ടും വളരെ പ്രധാനമാണ്. വലിയൊരു സൗഹൃദ വലയമുള്ള ആളാണ് ഞാൻ.
തീർച്ചയായിട്ടും അതെല്ലാം ഈ പ്രവർത്തനങ്ങൾക്ക് ഒത്തിരി സഹായിക്കുന്നുണ്ട്.
സഹായിക്കുന്നുണ്ട്. അവരുടെ സപ്പോർട്ട്, മെൻ്റൽ സപ്പോർട്ടായി കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഒരു സ്ഥലം കണ്ടുപിടിക്കാൻ നമുക്ക് ഇങ്ങനെ ഒരു സംഗതിയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഉണ്ട്, നമുക്കൊരു സ്ഥലം കണ്ടെത്തണം എന്ന് പറയുമ്പോഴത്തേക്ക് അതെല്ലാം ആ സൗഹൃദങ്ങൾ ഇപ്പം സഹായിക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഈ പ്രദേശങ്ങളിലുള്ള ഏത് പഞ്ചായത്തിൽ പോയി കഴിഞ്ഞാലും എനിക്ക് സൗഹൃദമുള്ളവരായിരിക്കും ഒരുപക്ഷെ അവിടുത്തെ പഞ്ചായത്തിൻ്റെ ഭാരവാഹികൾ, ഓഫീസിലുള്ളവർ. അങ്ങനെയുള്ള ഒരു സൗഹൃദ ബന്ധം നന്നായിട്ട് അത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആ സൗഹൃദം ഉണ്ട്.
അപ്പോൾ ഒരുപാട് നാളുകൾ കൊണ്ട് ഇത്തരം ഒരു പ്ലാനിങ്ങുമായി നടക്കുന്ന സാറിനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഒരു സ്വപ്ന പദ്ധതി എന്ന് പറയുന്ന എന്തെങ്കിലും ഒന്നും ഉണ്ടാകാം. ഈ മൈക്രോ ഫോറസ്റ്റിംഗ് പോലെയുള്ളതല്ല, അല്ലെങ്കിൽ വേറെ എന്താണ് അത്തരത്തിലൊരു സ്വപ്ന പദ്ധതി എന്ന് പറയാനുള്ള ഫ്യൂച്ചർ പ്ലാൻ?
സ്വപ്ന പദ്ധതി എന്ന് പറഞ്ഞാൽ സത്യത്തിൽ എനിക്ക് ഉള്ള എൻ്റെ ഒരു സ്വപ്നം, ഞാൻ ഈ വാമനപുരം പുഴയുടെ തീരത്ത് ജനിച്ച് വളർന്ന ഒരാളാണ്. ആ പുഴയിൽ ഓടിക്കളിച്ചും മണ്ണുവാരി കളിച്ചും ഒക്കെ ജീവിച്ച ഒരാളെന്നുള്ള നിലയിൽ ആ പുഴയുടെ ഇന്നത്തെ അവസ്ഥയിൽ വലിയൊരു സങ്കടമുണ്ട്. ആ പുഴയെ തിരിച്ചു പിടിക്കുക എന്നുള്ളത് ഒരു വലിയ സ്വപ്ന പദ്ധതിയാണ്. ആ പുഴയെ പഴയ രീതിയിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള ഒരു വലിയ സ്വപ്ന പദ്ധതിയാണ്. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് പല രീതിയിൽ നടക്കുന്നത്. അതിലൊരു ചെറിയ ഭാഗമാണ് ഇതിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണൊലിപ്പ്, പിന്നെ ഈ അതിൻ്റെ വൃഷ്ടിപ്രദേശത്തുള്ള, ഈ പുഴയുടെ വൃഷ്ടിപ്രദേശത്തുള്ള കാച്ച്മെൻറ്റ് ഏരിയയിലുള്ള പ്രദേശങ്ങളിലെ വെജിറ്റേഷൻ കൂട്ടുക, കൃഷിയെ തിരികെ കൊണ്ടുവരിക, അതുപോലെ തന്നെ ആ പുഴയുടെ പഴയ കാലത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് അതിനെ ഒന്ന് പുനരുജ്ജീവിപ്പിച്ചെടുക്കുക എന്നുള്ളതൊരു വലിയ സ്വപ്ന പദ്ധതി. അതായത് എൻ്റെ മാത്രമല്ല, പക്ഷേ എനിക്കത് വലിയ വ്യക്തിപരമായി എനിക്ക് അതിനോട് ഭയങ്കര ഒരു ഇതുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു സ്വപ്ന പദ്ധതി. അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം അതിൻ്റെ ഭാഗമായിട്ട് നടപ്പിലാക്കുകയും ചെയ്യും.
ആധുനികവൽക്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ കടന്നുകയറ്റം കൊണ്ട് അന്യമായിക്കൊണ്ടിരിക്കുന്ന കാട്, വനങ്ങൾ എന്ന ആ ഒരു വലിയ കോൺസെപ്റ്റിനെ തിരികെ കൊണ്ടുവരാൻ തന്നാലാകും വിധം ശ്രമിക്കുന്ന വ്യത്യസ്തനായ ഒരു മനുഷ്യനെയാണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്. ഇത്തരത്തിൽ ബൈജു നെല്ലനാടിനെ പോലെയുള്ള ആളുകൾ നമുക്ക് നാളേക്ക് വേണ്ടിയുള്ള പ്രതീക്ഷകളും പ്രത്യാശകളും നൽകുന്നു. സാർ, പുതിയ പ്രോജക്റ്റുകൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും.
Thank you, thank you very much.